ഗൈസ്, അപ്പോൾ welcome back പുതിയൊരു വീഡിയോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രീൻ പിസ്ത എന്ന് പറയുന്ന ആപ്പിനെ കുറിച്ചാണ്. ഓക്കെ, ക്യാഷ് സ്കാൻ ചെയ്തിട്ട് നമുക്ക് പൈസ ഏൺ ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് ഈ ഒരു ആപ്പിൽ കൊടുക്കണം. അപ്പോൾ നമ്മൾ കുറേ റീൽസൊക്കെ കണ്ടിട്ടുണ്ടാവും, സ്കാൻ ചെയ്തിട്ട് ഞങ്ങൾ ലക്ഷങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വീഡിയോനെ കുറിച്ച് നമ്മൾ ഫുൾ ഡീറ്റെയിൽ നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊരു ഇ കോമിൻ്റെ ആപ്ലിക്കേഷൻ. ഇ കോമിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കാം അപ്പോൾ കുറേ പ്രോഡക്റ്റുകളൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും അങ്ങനെയൊക്കെ. പക്ഷേ അങ്ങനെയല്ല, ഇതിൽ സെയിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ Indian currency മാത്രമായിരിക്കും കേട്ടോ. Indian currency മാത്രമേ ഇതിൽ സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. 10 രൂപ മുതൽ 500 രൂപ വരെ നമുക്ക് ഏത് കറൻസി വേണമെങ്കിലും നമുക്ക് സ്കാൻ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാമെന്നാണ് ഈ ഒരു ആപ്പ് പറയുന്നത്. ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ അതിനെ സ്കാൻ ചെയ്താൽ മതി. സീരിയൽ നമ്പർ താഴെയും ഈ സൈഡായിട്ട് സീരിയൽ നമ്പർ ഉണ്ടാവും, അതാണ് അവർക്ക് വേണ്ടത്. ആ ഒരു നമ്പർ അതിന് സെലിബ്രിറ്റിയുടെ ഒക്കെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ വരികയാണെങ്കിൽ അങ്ങനെ ക്യാഷ് കിട്ടുന്നൊക്കെയാണ് പറയണത്. അത് മാത്രമല്ല, നോട്ട് വന്നിട്ട് ഗോൾഡൻ not അല്ലെങ്കിൽ പ്ലാറ്റിനം not എന്ന് പറഞ്ഞിട്ട് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാറ്റിനം not എന്ന് പറഞ്ഞാൽ വിരാട് കോഹ്ലി അതുപോലെയുള്ള വലിയ വലിയ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ ഓരോ ലക്ഷങ്ങളായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അതുപോലെ തന്നെ ജെന്യൂൻ ആയിട്ടുള്ള പേഴ്സൺ ആ ഡേയിലൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങനെ അങ്ങനെ അത് വരികയാണെങ്കിൽ അതിൽ ക്യാഷ് എമൗണ്ട് കുറവായിരിക്കും. ഗോൾഡൻ കാറ്റഗറി ഇത് ഗോൾഡൻ നോട്ട്സിനേക്കാളും പ്ലാറ്റിനത്തിലായിരിക്കും കൂടുതൽ ഇത് കമ്പയർ ചെയ്യുമ്പോൾ. ഓക്കെ, നമ്മുടെ നോട്ടിലുള്ള സീരിയൽ നമ്പറുടെ നമ്പറുകൾ നമുക്ക് കുറച്ച് വലുതായിരിക്കില്ല, പക്ഷേ മറ്റുള്ളവർക്ക് അത് വലുതാണെന്നാണ് പറയുന്നത്. ഇതിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു 200 രൂപ നോട്ടിൻ്റെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ഒരു ഫോട്ടോയിൽ. ഓക്കെ, അപ്പോൾ 200 രൂപ ഞാൻ സെയിൽ ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടുന്നത് വന്നിട്ട് 758 രൂപ. ഇത് ഗോൾഡൻ കാറ്റഗറിയാണ്. അപ്പോൾ 758 രൂപ കിട്ടുന്നതാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, പക്ഷേ നമ്മൾ വേറൊരു കാര്യമുണ്ട്, ഇതിൽ ക്യാഷ് നമ്മൾ പേ ചെയ്തിട്ട് സെൽ ഓഫ് ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ ഇവരുടെ സെല്ല് ചെയ്യണ ആ ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യണം. പക്ഷേ അവർ പേയ്മെൻറ്റ് അഥവാ സെല്ലായില്ലെങ്കിൽ തിരിച്ച് തരുമെന്നാണ് പറയണത്. തിരിച്ച് കിട്ടുമില്ലയെന്ന് നമുക്കറിയില്ല. നിങ്ങളപ്പോൾ അഥവാ ഒരു 500 രൂപ നിങ്ങൾ സെയിൽ ചെയ്യാൻ വേണ്ടി ഇതിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കപ്പോൾ ചിലപ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യണ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് കിട്ടാൻ പോണത് ഒരു 10 ലക്ഷം 20 ലക്ഷമൊക്കെ ആണെങ്കിൽ സെയിലും ചെയ്യാൻ പറ്റില്ല, അതിങ്ങനെ നോക്കി നോക്കി ഇരിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ മാക്സിമം ആരും ഇത് ചെയ്യാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ 10 രൂപയുടെ വാല്യൂ എന്ന് പറഞ്ഞാൽ 10 രൂപയായിരിക്കും, 50 രൂപയുടെ വാല്യൂ 50 രൂപയായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങളാരും ക്യാഷ് അതിലിട്ട് പൈസ കളയാതിരിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒരു ലൈക്ക് കൂടി ചെയ്യുക. ഓക്കെ, ബൈ, അടുത്തൊരു വീഡിയോ കാണാം.